GLPSHS ശൃംഗപുരം സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചു.
GLPSHS ശൃംഗപുരം സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനു വേണ്ടി സ്കൂൾ അങ്കണത്തിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചു. കൊടുങ്ങല്ലൂരിലെ ഡി സെക്യൂർ സ്ഥാപന ഉടമയും സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയായിരുന്ന അനുരാജാണ് അഞ്ച് സിസിടിവി ക്യാമറകളും അനുബന്ധ ഉപകരണങ്ങളും സ്പോൺസർ ചെയ്തു തന്നത്.
സമർപ്പിക്കുന്നതായിട്ട് ആണ് എൻ്റെ ഇത്. പിന്നെ സ്കൂളിൽ സെക്യൂരിറ്റി, അതൊരു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യമാണ്. അപ്പോൾ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
കൊടുങ്ങല്ലൂർ AEO Moideen switch on കർമ്മം നിർവഹിച്ചു.
സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ ശല്യങ്ങൾ നമുക്ക് തടയാനായിട്ട് ഇത് മൂലം കഴിയും. ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ള PTA അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു വിദ്യാലയം നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം വേണം. അത് പൂർവ്വ വിദ്യാർത്ഥികളായാലും പൂർവ്വ അധ്യാപകരായാലും അതുപോലെ തന്നെ ഈ നാടിനെ, ഈ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ വിദ്യാലയത്തെ ആളുകൾക്ക് സ്നേഹിക്കാനും ഈ വിദ്യാലയം എല്ലാവരുടെയും ആണെന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാനൊക്കെ കഴിയുള്ളൂ. എന്തായാലും ഇതിനെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇതിന് ഈ ഒരു CCTV നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ള ശ്രീ അനുരാജിൻ്റെ അടുത്ത് AEO എന്ന നിലയിലും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടു കൂടി ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയാണ്.
പ്രധാന അധ്യാപിക K M Mumtaz, PTA president K A Aneesh, SMC chairman C S Razak, PTA, SMC, MPTA അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.